ഒരു മിഡിൽ നല്ല ഇരുമ്പ് കഷ്ണമുള്ള ലോറിയുടെ ഒരു പിന്നെ പാട്ടാണ് കിട്ടിയതെന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം ഒരു സംശയം പ്രകടിപ്പിക്കുന്ന, ഇവിടെ നമ്മുടെ ഭാരത് ബെൻസ് അല്ലാതെ ഒരു ടാങ്കറിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ കൂടി വെള്ളത്തിനകത്തുള്ളത് കൊണ്ട് അതുകൂടി പിന്നെ നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ എന്നാലും അദ്ദേഹം പറയുന്നത് വെച്ച് നമുക്ക് പിന്നെ ഞാൻ അദ്ദേഹത്തോട് കുറേ നേരം സംസാരിച്ചു. ഭാരത് ബെൻസിൻ്റേതാവാനാണ് സാധ്യത. ഇപ്പോൾ ഏതായാലും ഒരു അരമണിക്കൂർ കൊണ്ട് മുകളിലേക്ക് ക്രൈൻ വന്ന് അത് മുകളിലേക്ക് പൊക്കും. പൊക്കിയതോടുകൂടി അത് അദ്ദേഹം പറയുന്ന രീതി, അദ്ദേഹത്തിന് താഴെ രണ്ട് വട്ടം അദ്ദേഹം വീണ്ടും ഒരു ക്യാമറ ഘടിപ്പിച്ചിട്ടൊക്കെ അടിയിലേക്ക് പോയി ആ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷെ പ്രശ്നം അദ്ദേഹത്തിന് അത് അത്ര ക്ലാരിറ്റിയോടുകൂടി കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് മുകളിലേക്ക് പൊക്കിയ മിക്കവാറും അതൊരു ഭാരത് ബെൻസ് ലോറി ആവാനുള്ള സാധ്യത പോലുമുണ്ട്. അദ്ദേഹം അത് മണ്ണ് മൂടിക്കിടക്കുന്ന ഒരു ചെറിയ അതിൻ്റെ ഒരു ഭാഗം മാത്രമേ കണ്ടു എന്ന് പറയുന്നത്. നമുക്കേതായാലും ഇപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ഐ ബിയിൽ പിന്നെ ഒരു മീറ്റിംഗ് ഇപ്പോൾ ഒരു പെട്ടെന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഐ ബിയിൽ ഞാനും അതിൽ പങ്കെടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മുകളിലേക്ക് അത് പൊക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
എങ്ങനെയായിരിക്കുമെന്നുള്ളത് സംബന്ധിച്ച് എന്തെങ്കിലും ആലോചനകൾ നടന്നിട്ടുണ്ടോ? ഈ ഇതിലുള്ള ക്രെയിൻ ഉപയോഗിച്ച് നമുക്ക് സാധിക്കുമോ?
ഡ്രഡ്ജറും ഒരു ക്രൈനും കൂടി കൊണ്ടുവന്ന് ആ കൃത്യമായ ഈശ്വർ മൽപ്പ പറഞ്ഞ് ഇപ്പോൾ കയറ് കൊണ്ട് കെട്ടിയ സ്ഥലത്ത് നിന്ന് അത് മുകളിലേക്ക് പൊക്കാൻ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുകളിലേക്ക് പൊക്കും.
നമ്മുടെ പ്രിയപ്പെട്ട അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ മൂന്നാം ഘട്ടം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈശ്വര മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘം മുങ്ങിത്തപ്പി ഇപ്പോൾ അർജുൻ്റേത് എന്ന് സംശയിക്കുന്ന ഒരു ലോറിയുടെ ഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ലോറി തലകീഴായി മറിഞ്ഞിട്ടാണ് അതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ അദ്ദേഹം കണ്ടെന്ന് പറയുന്നു. അത് രണ്ട് ലോറിയാണ് ഇവിടെ മിസ്സായിട്ടുള്ളത്. ഒരു ഭാരത് ബെൻസ് നമ്മുടെ അർജുൻ്റേതും ഒരു ടാങ്കർ ലോറിയും മിസ്സായിട്ടുണ്ട്. അപ്പോൾ സമാനം സമാനമായ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതായിട്ടിപ്പോൾ ഈശ്വര മാൽപ്പ പറയുന്നുണ്ട്.
ഈശ്വർ മാൽപ്പേക്ക് ഇപ്പോൾ ഒരു ലോറി കണ്ടെത്തിക്കണ അടിയിൽ നിന്ന്. ലോറി ആരുതാന്നുള്ളതൊന്നും അറിയില്ല. ലോറി മേലെ എത്തിയാലേ ലോറി എന്താ ഏതാന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ടയറുണ്ട്, തല കീഴായിട്ടാണ് കിടക്കുന്നത്.
അതായത് ടയർ മുകൾ ഭാഗത്തായിട്ട്.
ഈ ലോറിയുടെ പൂർണ്ണ ഭാഗം തന്നെ കണ്ടു എന്നാണോ പറയണേ?
അതോ ക്യാബിൻ മാത്രമാണോ?
അല്ല, അതിൽ അടിയിലേക്ക് ബാക്കി മണ്ണില്ല, മണ്ണിന്റെ ഉള്ളിലാണ്, മണ്ണിന്റെ അടിയിലാണ്
മണ്ണില്ല, മണ്ണിൽ.
അതായത് ടയറുകൾ മാത്രമാണ് പുറത്ത് കാണുന്നത്.
പുറത്ത്.
അതായത് ഉ- കുത്തനെ നിൽക്കുന്ന രീതിയിൽ തന്നെയാണ്
രണ്ട് സൈഡ് ടയർ ഉണ്ടാവുമല്ലോ.
ആ രണ്ട് സൈഡ് ടയറും കണ്ടിട്ടുണ്ട്.
ആ രണ്ട് സൈഡ് ടയർ, പിന്നെ റോഡ് ഉണ്ടാവൂലേ, രണ്ട് ടയറിന്റെ ഇൻ ബിറ്റ്വീൻ.
ആ ആ ആ എന്താ ഒരു ബൈക്ക് വരുന്നുണ്ടോ?
അപ്പൊ ട്രക്കിന്റെ ഭാഗം പോലെ തന്നെ അങ്ങനെയാണോ പറയണേ?
ട്രക്കാണ് ട്രക്കാണ് ആരതെന്നുള്ളത് അറിയില്ല.
ആ അതാ അപ്പൊ ഇത് എത്ര എത്ര താഴ്ചയിലാണ് കിടക്കുന്നതെന്നാ മാൽപ്പ പറയുന്നത് ഇവിടുന്ന്?
ആക്സിൽ അടക്കമുള്ള ഭാഗങ്ങൾ കാണുന്നുണ്ട്.
ഇവിടുന്ന് ഒരു പതിന പതിനഞ്ച് പതിനഞ്ച് അടി താഴെ.
അതായത് നേരത്തെ മാർക്ക് ചെയ്ത സ്ഥലങ്ങളൊന്നല്ല ഇപ്പോൾ ഇത് കാണുന്നത്.
അറിയില്ല, ഞാൻ മാർക്ക് ചെയ്തത് എനിക്ക് കൂടുതൽ അറിയില്ല.
അതാ ഇതാ നിങ്ങൾക്ക് കാണാലോ, ഇത് ഈ സ്ഥലം.
ഇവിടുന്ന് തൊട്ട് താഴെ പതിനഞ്ച് അടി താഴ്ചയിലാണ് ഉള്ളത്.
ആ ഇതാ ഈശ്വർ മറ്റേ ഏകദേശം ഇതിന്റെ ഏർ, കൂടുതൽ കാര്യങ്ങൾ ഈശ്വർ മൽപ്പിനോടൊന്ന് ചോദിക്കാം.
ഈ വെള്ളത്തിനടിയിലേക്കും മണലും മണ്ണും അതുപോലെ കല്ലുമൊക്കെ വന്ന് വീണ പ്രദേശത്താണ് ഈ നിലവിൽ ഈ ട്രക്കിന്റെ സാന്നിധ്യം അദ്ദേഹം കണ്ടതായി വ്യക്തമാക്കുന്നത്.
ഏർ, ലക്ഷ്മൺ നായിക്കിന്റെ കടന്റെ പിന്നിൽ, ഏകദേശം പിന്നിൽ, ഫുൾ പിന്നല്ല.
എന്നാണെങ്കിലും കൂടുതൽ പരിശോധന അവിടെ വേണ്ടിവരും. ഹാഷ്മി,
ಕನ್ನಡದಲ್ಲಿ ಸ್ವಲ್ಪ. ಈಗ ಗಾಡಿ ಒಂದು ನೋಡಿದ್ವಿ, ಈಶ್ವರಣ್ಣ ಅದು ಮಾರ್ಕ್ ಮಾಡಿ ಬಂದಿದ್ದಾರೆ. ಒಂದು ಲಾರಿ ಇದೆ ಒಳಗಡೆ. ಆ, ಯಾವ ಲಾರಿ ಅಂತೇಳಿ ಹೇಳಕ್ಕಾಗಲ್ಲ, ಅದು ಹೊರಗಡೆ ತೆಗೆದ್ರೆ ಗೊತ್ತಾಗತ್ತೆ.
നമ്മുടെ അർജുൻ്റെ സഹോദരിയും സഹോദരി ഭർത്താവും സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും സതീഷ് ഷായിൽ എം എൽ എയും നമ്മുടെ എ കെ എം അഷ്റമൊക്കെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ I B യോഗം ചേരുകയാണ്. ട്രക്ക് പുഴയിൽ നിന്നും പൊക്കിയെടുക്കാൻ വേണ്ട സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ യോഗം ചേർന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ അർജുനെയും കൂടാതെ രണ്ട് കർണാടക സ്വദേശികളെയും എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മലയാളക്കരയും നമ്മുടെ അർജുൻ്റെ കുടുംബമൊക്കെ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
ഈ വെള്ളത്തിനടിയിലേക്കും മണലും മണ്ണും അതുപോലെ കല്ലുമൊക്കെ വന്ന് വീണ പ്രദേശത്താണ് ഈ നിലവിൽ ഈ ട്രക്കിന്റെ സാന്നിധ്യം അദ്ദേഹം കണ്ടതായി വ്യക്തമാക്കുന്നത്.